അപ്പൊ ഇതിനെ പറ്റി രണ്ട് വാക്ക്.
ഭയങ്കര പ്രൗഡ് തോന്നുന്നൊരു നിമിഷമാണ് അത്. ഞാൻ അവളോട് പേഴ്സണലി ഞാൻ പറയുകയും ചെയ്തു. നമ്മളൊപ്പമുള്ള ഓരോരുത്തർക്കും ഓരോ അച്ചീവ്മെന്റ് ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അന്നേരം ഇവളോട് പറഞ്ഞു, ഇപ്പം നമ്മുടെ സെറീന ഡിഫൻഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വലിയ രീതിയിൽ അങ്ങനെ അപ്രീഷിയേറ്റ് ഒന്നും ചെയ്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനൊരു 10 26 27 വയസ്സായപ്പോൾ ഒരു ഡിഫൻഡർ മേടിച്ചിട്ട് അഖിലേട്ടൻ എന്താ എന്നെ പലയിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടിയത് നിനക്ക് കുറച്ചുകൂടെ കഴിയുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇവളോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഭയങ്കര പ്രൗഡ് തന്നെ തോന്നുന്നു. കാരണം നമ്മൾ ഈ അടുത്തിടെ തന്നെ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നാദിറ നമ്മളെ ആദില നൂറയുടെയൊക്കെ വിഷയം വന്ന സമയത്ത് വലിയ ചർച്ചകളൊക്കെ ആയി. ശരി, നാദിറ അവർക്ക് ഏറ്റവും വലിയ പ്രൗഡാണ്. അങ്ങനെ ഒരാൾ ഈ രീതിയിൽ വളർന്ന് സമൂഹത്തിലെ എല്ലാവരും ചേർത്ത് പിടിക്കപ്പെടുമ്പോഴാണ് നമ്മളെല്ലാവരും സ്വീകരിക്കുന്നത്. അതിലും എനിക്ക് വലിയ സന്തോഷം. പിന്നെ ഈ വളരെ ചെറിയ പ്രായം വസ്തു മേടിച്ച് വീട് വെച്ച് അത് ഭയങ്കര എന്താ അത് ഏറ്റവും വലിയ വലിയ ഭയങ്കര അഭിമാനം, ഭയങ്കര സന്തോഷം അല്ലേ? അതത്ര എളുപ്പമല്ല. ഞാൻ പറഞ്ഞതിപ്പോൾ ഞാനത് ചെയ്താൽ അത് എളുപ്പമാണ്. ഇപ്പം ഒരു 27 വയസ്സുള്ള ഒരു സാധാരണ ഒരു പെൺകുട്ടി ചെയ്താൽ പോലും അത് വലിയ അച്ചീവ്മെൻ്റാണ്. അപ്പോഴാണ് സമൂഹത്തിൽ അത്ര എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരാൾക്ക് ഒരു സമയത്ത് വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്ന ഒരാൾ ഒറ്റയ്ക്ക് പൊരുതി നേടിയ നേട്ടത്തിന് ഒരുപാട് കയ്യടി ഞാൻ കൊടുക്കുന്നു. അതുകൊണ്ടാണ് പെടലി വിളിക്കുക എന്നിട്ട് ഞാൻ ഓടി പിടിച്ചു വന്നത്, പെടലി വിളിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷം.
ഞാൻ എന്നാ വീട് കൊണ്ട് കാണിക്കട്ടെ. Thank you so.